നമസ്കാരം. തൃശൂർ പൂര വിവാദത്തിൽ പുതിയ വെളിപ്പെടുത്തലുമായി കേന്ദ്രമന്ത്രി suresh gopi. തൃശൂർ പൂരം അലങ്കോലമാക്കിയത് തിരഞ്ഞെടുപ്പിൽ ജയിക്കാനായിരുന്നുവെന്ന വിമർശനത്തിന് എത്ര മധുരമായി മറുപടി പറഞ്ഞാലും രൂക്ഷമായി പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത ആദ്യത്തെ മുതൽ അവസാനത്തെ വോട്ടറുടെയും ദൃഢനിശ്ചയത്തെ പുച്ഛിക്കലാണത്. പൂരം നടക്കുന്നിടത്ത് ആംബുലൻസിൽ വന്നിട്ടില്ലെന്ന് അസന്നിഗ്ധമായി പറയുകയാണെന്നും suresh gopi വ്യക്തമാക്കി. കളക്ടർക്കെതിരെയും പരാമർശം നടത്തി. ഫോൺ സംഭാഷണം എല്ലാത്തിനും തെളിവായി കയ്യിലുണ്ടെന്നും suresh gopi പറയുന്നു. കാക്കിയിട്ടവരുടെ കൺട്രോളിൽ നിൽക്കുന്ന സ്ഥലത്ത് ഏതൊക്കെ ആംബുലൻസ് എവിടൊക്കെ കിടക്കണം, ആംബുലൻസിന്റെ പാത ഏത് വഴിയാണ്, ഇൻ ഔട്ട് ഉണ്ടോ, അന്നവിടെ ഉണ്ടായിരുന്ന SP-ക്കും കളക്ടർക്കും ആംബുലൻസിന് പുറത്തു നിന്ന് വരാൻ അനുവാദം കൊടുക്കാൻ കഴിയുമായിരുന്നോ എന്നൊക്കെ അന്വേഷിക്കണം. പൂരസ്ഥലത്ത് കിടന്ന ആംബുലൻസിലാണ് എന്നെ എത്തിച്ചത്. ഞാൻ വന്ന കാറിൽ അവിടെയുണ്ടായിരുന്ന ഗുണ്ടകൾ അടിക്കുകയായിരുന്നു. പാർട്ടി അയച്ചു തന്ന കാറിലാണ് ഞാൻ പോയത്. അതിൽ നിന്ന് എന്നെ ഇറക്കിയത് മലപ്പുറത്ത് നിന്ന് വന്ന കുറച്ച് പിള്ളേരാണ്. നടക്കാൻ വയ്യാതിരുന്ന എന്നെ തൂക്കിയാണ് കൊണ്ടുപോയത്. അവിടെയാണ് ആംബുലൻസ് കിടന്നത്. 100 മീറ്ററേ സഞ്ചരിച്ചുള്ളൂ. അവിടെ മുഴുവൻ ജനമായിരുന്നു. അതിനിടയിലൂടെ നടന്നു പോയിരുന്നെങ്കിൽ എൻ്റെ അംശം കിട്ടില്ലായിരുന്നു. ധൈര്യമുണ്ടെങ്കിൽ CBI അന്വേഷിക്കട്ടെ. അവരുടെ മുമ്പിൽ അന്നത്തെ കളക്ടറെയും SP-യെയും ചോദ്യം ചെയ്യാൻ ഞാനിരിക്കും. തയ്യാറാണോ എന്ന് അവർ പറയട്ടെ. ഇതിനിടയിൽ ഞങ്ങൾ തമ്മിൽ നടന്ന ഒരുപാട് ഫോൺ സംഭാഷണങ്ങളുണ്ട്. ഇതിൽ ആ കളക്ടർ എന്തൊക്കെ അഹമ്മതിയാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം. അത് ഞാൻ CBIയുടെ മുമ്പിൽ വെച്ച് ചോദിക്കും. വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ലെന്നും suresh gopi പറയുന്നു. RSS നേതാവ് വത്സൻ തില്ലങ്കേരിയും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് V ഗോപാലകൃഷ്ണനും തൃശൂർ പൂരം കലങ്ങിയ ദിവസം തിരുവമ്പാടി ദേവസ്വവുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന ദേവസ്വം ജോയിന്റ് സെക്രട്ടറി P ശശിധരന്റെ മൊഴി പോലീസിന് കിട്ടിയിരുന്നു. കഴിഞ്ഞ പൂരത്തിൽ മാത്രമാണ് പതിവില്ലാതെ വത്സൻ തില്ലങ്കേരിയുടെ സാന്നിധ്യം ശ്രദ്ധിച്ചത്. വെടിക്കെട്ട് ഉപേക്ഷിച്ച തീരുമാനം പുനഃപരിശോധിക്കാൻ ചേർന്ന ദേവസ്വം കമ്മിറ്റി യോഗത്തിൽ suresh gopi പങ്കെടുത്തെന്നും വെടിക്കെട്ട് കമ്മിറ്റി കൺവീനർ കൂടിയായിരുന്ന P Sasidharan മൊഴി നൽകിയിരുന്നു. പൂരം അട്ടിമറിയെക്കുറിച്ച് ADGP MR Ajith Kumar സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ അന്വേഷണ റിപ്പോർട്ടിലാണ് ശശിധരന്റെ മൊഴിയുള്ളത്. ദേവസ്വത്തിന്റെ ടാഗ് ധരിച്ചെത്തിയയാൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സുരേഷ് ഗോപിയെ ആംബുലൻസിൽ തിരുവമ്പാടി ദേവസ്വത്തിന്റെ യോഗം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചതെന്ന് സേവാഭാരതിയുടെ ആംബുലൻസ് ഡ്രൈവർ പ്രകാശൻ നൽകിയ മൊഴിയും റിപ്പോർട്ടിലുണ്ട്. ഇതിനിടെയാണ് സുരേഷ് ഗോപിയുടെ പുതിയ വെളിപ്പെടുത്തൽ. രാത്രി മഠത്തിൽ വരവ് എഴുന്നള്ളിപ്പിനൊപ്പം എത്തിയവരെ പോലീസ് തടഞ്ഞതിൽ പ്രതിഷേധിച്ചാണ് നടുവിലാലിലും നായ്ക്കനാലിലുമുള്ള പന്തലുകളിലെ വെളിച്ചം കെടുത്തിയതെന്നും മഠത്തിൽ വരവ് ഒരാനപ്പുറത്ത് മാത്രമായി ചുരുക്കിയതെന്നും തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോന്റെ മൊഴിയുണ്ട്. കളക്ടർ അഭ്യർത്ഥിച്ച പ്രകാരം ദേവസ്വം ഓഫീസിൽ ചർച്ച നടക്കുമ്പോൾ ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാറിനെ suresh gopi ഫോണിൽ വിളിച്ചു. 10 മിനിറ്റിനകം വത്സൻ തില്ലങ്കേരിക്കും ഗോപാലകൃഷ്ണനുമൊപ്പം suresh gopi ഓഫീസിലെത്തിയെന്ന് ശശിധരന്റെ മൊഴിയിലുണ്ട്. പൂരം നടത്തിപ്പിനെ ബാധിക്കും വിധം പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചതിനാൽ പൂരം നിർത്തിവെക്കണമെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാർ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടതായി പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി G Rajesh മൊഴി നൽകി. എന്നാൽ പാറമേക്കാവിന്റെ എഴുന്നള്ളിപ്പും മേളവും തടസ്സമില്ലാതെ നടത്തിയെന്നും മൊഴിയുണ്ട്. എഴുന്നള്ളിപ്പ് പന്തലിലെത്തിയ ശേഷം മാത്രമേ ആളുകളെ പൂരപ്പറമ്പിൽ നിന്ന് മാറ്റാവൂ എന്ന് മന്ത്രി K രാജന്റെ സാന്നിധ്യത്തിൽ കൂടിയ യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനു മുൻപേ പോലീസ് തടഞ്ഞതാണ് പ്രശ്നമായതെന്നാണ് മറ്റൊരു വാദം.
എഴുന്നള്ളിപ്പ് ബ്രഹ്മസ്വം മഠത്തിലേക്ക് പോകുന്ന വഴിയിൽ സ്വരാജ് റൗണ്ടിൽ ആംബുലൻസും വാട്ടർ ടാങ്കും പോലീസ് ബാരിക്കേഡും വഴി തടസ്സം സൃഷ്ടിച്ചു. ഇക്കാരണത്താൽ സമയക്രമം പാലിക്കാനായില്ല. പകൽ മഠത്തിൽ വരവ് വടക്കുനാഥ ക്ഷേത്രത്തിൽ കടന്ന സമയത്ത് കമ്മിറ്റി അംഗങ്ങളെ പോലും പോലീസ് തടഞ്ഞു. കുടമാറ്റത്തിനുള്ള സ്പെഷ്യൽ കുടകൾ എത്തിക്കുമ്പോൾ പടിഞ്ഞാറേ നടയിൽ ഡിവൈഎസ്പി തടഞ്ഞു. കുടമാറ്റത്തിന് ആനകൾ നിരന്നിട്ടും കുടയെത്തിക്കുന്നത് കമ്മീഷണർ വീണ്ടും തടഞ്ഞു. ആനയ്ക്കുള്ള പട്ട തെക്കേ ഗോപുരനട വഴി കൊണ്ടുവന്നപ്പോൾ കമ്മീഷണർ പാപ്പാന് നേരെ ആക്രോശിച്ചുവെന്നും ADGPയുടെ റിപ്പോർട്ടിലുണ്ട്.